നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ നമ്മളെ ഒരു സത്യപ്രതിജ്ഞ കഴിഞ്ഞ് കേന്ദ്രമന്ത്രിസഭ അധികാരം ഏൽക്കുന്നതിന് മുന്നേ തന്നെ പലർക്കും അങ്ങൊരു ചൊറിച്ചിൽ തുടങ്ങി. സത്യം പറഞ്ഞാൽ അത് അവർക്കില്ലാത്ത കൺഫ്യൂഷനാണ് ബാക്കിയുള്ളവർക്ക്. ഇതെന്ത് ചെയ്യണം, കൺഫ്യൂഷൻ ഉണ്ടാക്കി മൊത്തത്തിലൊരു
അതാ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കും. ഇപ്പോൾ അതെ, ഇപ്പോൾ ഞാനാണൊരു മന്ത്രിയെങ്കിൽ എനിക്ക് തന്നെ ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇവിടുത്തെ ആ ഒരു ആശാന്മാരെ തട്ടിവിടും. അത് പലപ്പോഴും മലയാള മാധ്യമങ്ങളാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്.
അതെ. സത്യം പറഞ്ഞാൽ ഒരു മന്ത്രി തീരുമാനിക്കും മുന്നേ ഇവിടെ വിധി എഴുതുകയാണ്. ഇയാള് കേന്ദ്രമന്ത്രിയാവണോ സഹമന്ത്രിയാകണോ അതോ ഏത് വകുപ്പ് തീരുമാനിക്കണം, ഇയാൾ ഇനി രാഷ്ട്രീയ ജീവിതത്തിൽ വേണോ എന്നൊക്കെ അവർ തീരുമാനിച്ചങ്ങ് ഉറപ്പിക്കുകയാണ്.
അല്ല, പക്ഷേ ഈ ഇങ്ങനെ പ്രവചിക്കുന്ന ആൾക്ക് സംഭവിച്ചൊരു പറ്റാണ് നമ്മളെ കുര്യൻ, ജോർജ് കുര്യൻ കഴിഞ്ഞ ദിവസം മന്ത്രിയായത്.
ഒരാൾ ഒരിടത്ത് പോലും ഇല്ലായിരുന്നു.
ഒരു സങ്കല്പങ്ങളും ഇല്ല. വേറെ ഒരുപാട് പേരുടെ പേരൊക്കെ പറഞ്ഞിങ്ങനെ സാധ്യതകളും സാധ്യത ഇല്ലായ്മകളും ഒക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല.
അതെ,
ഇപ്പം നമുക്ക് പിന്നെ ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി ഇന്ന് ചുമതലയേറ്റെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ, അദ്ദേഹം ആദ്യം ഒരു ഒപ്പുവെച്ച ഫയൽ കർഷകരുടെ ഒരു സഹായ നിധി സംബന്ധിച്ചുള്ളതാണ്. 17 കോടി പിന്നെ എത്രയോ അല്ല 2 കോടി എത്രയോ ആ കർഷകർക്ക് നേരിട്ട് ഗുണം ലഭിക്കുന്ന ഒരു പ്രോജക്റ്റാണത്.
ഗുണം ലഭിക്കുന്നത്.
ആ സാമ്പത്തിക സഹായം, അതിൻ്റെ കിസാൻ സമ്മാൻ നിധി എന്ന് മറ്റാണ് അതിൻ്റെ പേര്. ഉച്ചത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മന്ത്രിമാരുടെ വകുപ്പ് കൂടെ പൂർണ്ണമാവുന്ന പ്രഖ്യാപനമൊക്കെ പൂർണ്ണമാവുന്നതോടുകൂടി അവരും എല്ലാ അതാത് മേഖലകളിൽ സജീവമായി അവരങ്ങ് പോകും. നമുക്ക് ഈ മന്ത്രിമാരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ തന്നെയാണ്.
അതെ,
കഴിഞ്ഞ മന്ത്രിസഭയിലെ പല പ്രഗത്ഭന്മാർ ഇത്തവണയുണ്ട്.
മാത്രമല്ല കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ വെല്ലുവിളി ഏറെയായിരുന്നു ഇവരെ സംബന്ധിച്ച്. കാരണം എല്ലാവരും തൃപ്തിപ്പെടുത്തണം, കക്ഷികളെല്ലാം നിർത്തണം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ആവും, ഘടകകക്ഷികളൊക്കെ നിലനിർത്തി പോകുന്നു.
ഘടകകക്ഷികളൊന്നും
മാത്രമല്ല അർഹിച്ചവർക്ക് അത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ, കാരണം മുമ്പത്തെ പോലെയല്ല, പവർ അത്ര ഇല്ലെങ്കിൽ പോലും എല്ലാവർക്കും തൃപ്തരാക്കണം, അതുപോലെ വിഷമിക്കാൻ പാടില്ല.
അല്ല, അത്ര എളുപ്പമാവില്ല അത്.
അതെ,
പക്ഷെ അത് എനിക്ക് തോന്നുന്നു, പക്ഷെ അവരത് പരിഹരിച്ചു.
പരിഹരിച്ചു ഒരുവിധം. ആ
മാത്രമല്ല സാധാരണഗതിയിൽ ഇത്രയും മന്ത്രിമാരെ ഒരുമിച്ച് സത്യപ്രതിജ്ഞ ചെയ്യാറില്ല.
അതെ
സാധാരണ പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് കുറച്ച് പേരും, ചിലപ്പോൾ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി അല്ലെങ്കിൽ കുറച്ച് സഹമന്ത്രി, പിന്നെ രണ്ടാം ഘട്ടം കാണുമായിരിക്കും. അതിൽ ഇത്തവണ 70-ലധികം പേരാണെന്നാണല്ലോ എല്ലാം കൂടെ മൊത്തം നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചെയ്ത്.
അതെ
ഏതായാലും ടീം നല്ലത് തന്നെയാണ്. പലരും വളരെ പ്രൊഫഷണൽസാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് narendra modi സർക്കാരിലെ ഒരു പ്രത്യേകത ഒന്നാണ്, അവർ പ്രൊഫഷണൽസാണ്.
അതെ
അതുകൊണ്ട് തന്നെ അവരെല്ലാം ഭംഗിയായിട്ട് പോകും. പക്ഷേ നേരം വെളുക്കും മുമ്പേ തന്നെ നമ്മളെ ഇവിടുത്തെ മാധ്യമങ്ങളങ്ങ് വിവാദം ആരംഭിച്ചത് സുരേഷ് ഗോപിയെ ചൊല്ലിയാണ്. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തെ അന്നേരം തന്നെ
അതെ. സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി അവിടെ ട്രാക്ക് ചെയ്യായിരുന്നു. കാരണം എനിക്കൊന്ന് വേറെ എനിക്കൊന്ന് പണ്ടത്തെ മറ്റേ നമ്മൾ കാണാറില്ലേ സ്വർണ്ണക്കടത്ത് കേസിനും പിന്നാലെ പോകുന്ന കൂടുന്ന അതേപോലെ തന്നെ എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് രാത്രി മുതലേ തന്നെ വീടുകളിൽ സുരേഷ് ഗോപിയുടെ വീട്ടിൽ തമ്പടിക്കും, തിരുവനന്തപുരത്തെ വീട്ടിൽ തമ്പടിക്കുന്നു, പോകുന്ന വഴികളിലെല്ലാം ഒപ്പം പോകുന്നു, വിമാന ടിക്കറ്റിന് വിമാന ടൈം പോലെ നോക്കുന്നു, എയർപോർട്ടിൽ നിൽക്കുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ആകെ മൊത്തത്തിൽ സുരേഷ് ഗോപിയുടെ പിന്നാലെ കൂടിയ ദിവസങ്ങൾ അദ്ദേഹത്തിന് മൊത്തം സൗകര്യം.
അതെ അതെ അല്ല, അത് ഞാൻ പറയുന്നത് എപ്പോഴും ആ ഒരു മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യത കൂടെ നമ്മൾ മാനിക്കണം. സത്യം പറഞ്ഞാൽ ആരാണെങ്കിലും ഇപ്പം രാഷ്ട്രീയക്കാരാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും അവർ മനുഷ്യൻ്റെ സ്വകാര്യത നമ്മൾ
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ജനങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും. കാരണം എല്ലാവരും നോക്കുമ്പോൾ കേരളത്തിൽ ഇത്രയും വലിയൊരു ജയം BJPക്ക് സമ്മാനിച്ചത്, കാരണം ഇത്രയും കാലം കിട്ടാക്കനിയായ ഒരു സംഭവം സുരേഷ് ഗോപിയിലൂടെ കിട്ടുകയാണ്.
തീർച്ചയായും തീർച്ചയായും അതെ
അപ്പം സ്വാഭാവികമായിട്ടും കേന്ദ്രമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല.
നമ്മൾ പ്രതീക്ഷിച്ചതാണത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും.
അതെ അതെ, എല്ലാവരും നമ്മൾ ഇന്നലത്തെ തന്നെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും വലിയ വലിയ രീതിയിൽ ഒരു പ്രതീക്ഷ വെച്ചു, അടുത്ത കേന്ദ്രമന്ത്രി എന്ന് സ്റ്റാറ്റസുകൾ വന്നു, ക്യാബിനറ്റ് മന്ത്രി.
ക്യാബിനറ്റ് മന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ഇത് ഇപ്പോൾ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയോ അതല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി ആയാലും സഹമന്ത്രി മാത്രമാണ് ആയത് എന്നുള്ള പറഞ്ഞാണ് പിന്നെ എല്ലാവരും കൂടെ ബഹളം തുടങ്ങിയത്. അദ്ദേഹം എന്തോ മന്ത്രിസ്ഥാനം വിട്ടിട്ട് പോകുന്ന രീതിയിലൊക്കെ പറഞ്ഞു എന്ന് വരെ പറഞ്ഞു.
അതെ
പക്ഷേ അത് അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം വൈകാരിക പറഞ്ഞ വാക്കുകൾ ഇവർ വളച്ചൊടിച്ച് ഈ രീതിയിൽ ആക്കിയതായിരിക്കാം. പക്ഷേ അദ്ദേഹം ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു. അങ്ങനെ രാജിവെക്കാനൊന്നും പോകുന്നില്ല, അദ്ദേഹം മന്ത്രിസഭ തുടരും, അദ്ദേഹം അത് narendra modi മന്ത്രിസഭ തുടരുന്ന അഭിമാനമാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇപ്പോൾ സപ്പോസ് suresh gopi ഇപ്പോൾ അദ്ദേഹം രണ്ടോ മൂന്നോ ഒക്കെ സിനിമകളുടെ അദ്ദേഹം ആൾറെഡി എഗ്രീഡ് ആണെന്ന് പറയുന്നത്. ഒരു സിനിമ ഡബ്ബിങ് അങ്ങോട്ട് പൂർത്തിയാക്കാനുണ്ട്, ഷൂട്ട് ചെയ്യാനുണ്ട്, വലിയ വലിയ ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ട് ഗോകുലത്തിൻ്റെയും കണ്ടൊക്കെ
അതെ, ഏതാണ്ട് 2 വർഷത്തോളം ഉള്ള ഒരു ഡേറ്റുകൾ നിർണ്ണയം.
ഡേറ്റാണ്. അപ്പോൾ അതിനെ അദ്ദേഹം വളരെ നേരത്തെ പറയുന്നുണ്ട് എനിക്ക് മന്ത്രിയായ ബുദ്ധിമുട്ടാവുന്നത്. കാരണം നമുക്കറിയാം, ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ സപ്പോസ് ഇത് suresh gopi ക്യാബിനറ്റ് മന്ത്രി ആക്കിയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി ആക്കിയാലും പിന്നെ അദ്ദേഹം സിനിമയെ തിരിഞ്ഞു നോക്കാൻ പറ്റില്ല.
അതെ,
നമുക്ക് തന്നെ അറിഞ്ഞുകൂടെ? കാര്യം ഇന്ത്യയുടെ മുഴുവൻ മന്ത്രിയാണ്, കേരളത്തിലല്ല അദ്ദേഹം.
അല്ല പറ്റുന്നവർക്ക് പറ്റും. അത് വേറെ വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ എന്താ പറയുക, പേരിനൊരു മന്ത്രിസ്ഥാനം വെച്ചിട്ട് കഴിഞ്ഞാൽ കേന്ദ്ര വാഴ എന്നുള്ള പേരോടെ നമുക്ക് അങ്ങനെയുള്ളവരുണ്ട്.
അതെ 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 അതല്ലാതെ അല്ല, മാത്രമല്ല narendra modi സംബന്ധിച്ച് നമുക്കറിയാം, narendra modi ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ 27 മണിക്കൂർ ജോലി ചെയ്യുന്ന ആളാണ്.
കാരണം രണ്ടും ഘട്ടത്തിൽ നിന്നിട്ട് പോകാൻ പറ്റില്ല.
അദ്ദേഹം അമിതമായ ജോലി അധ്വാനിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും അദ്ദേഹം അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ കഴിഞ്ഞ മന്ത്രിസഭയിലെ പലരെയും ഇത്തവണയും ഉൾപ്പെടുത്തിയൊക്കെ തന്നെ അവരുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം.
അതെ
അപ്പോൾ സുരേഷ് ഗോപിയെ ഒരു പക്ഷേ ഇതുപോലെ ക്യാബിനറ്റ് മന്ത്രിയോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാക്കി അദ്ദേഹത്തിന് സമയം സിനിമ അഭിനയിക്കാൻ പിന്നെ പറ്റില്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം മറ്റ് പല രാഷ്ട്രീയക്കാരും പോലെയല്ല സുരേഷ് ഗോപിയുടെ കാര്യം. അദ്ദേഹം ഒരുപാട് എന്താണ് ഈ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ആൾ, സഹായിക്കുന്ന ഒരാളാണ്. അപ്പം അതിന് അദ്ദേഹം വേറെ നാട്ടിൽ നിന്ന് പിരിച്ചിട്ടല്ലേ ഇത് സഹായിക്കുന്നത്, സ്വന്തം കയ്യിൽ നിന്നിട്ടാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ സിനിമ അഭിനയിക്കാതെ അദ്ദേഹത്തിന് മറ്റ് വരുമാന മാർഗം വേണ്ടേ? ഒരു കേന്ദ്രമന്ത്രിയാകുമ്പോൾ കിട്ടുന്ന ശമ്പളത്തിനും ആനുകൂല്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ഒരുപക്ഷെ ഈ സഹമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ ഒരു ക്യാബിനറ്റ് മന്ത്രി കാണും എന്തായാലും ഉറപ്പാണ്. പിന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ തന്നെ ഒന്നിലധികം സഹമന്ത്രിമാർ കാണും.
അതെ.
അപ്പോഴും വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒരു 10-30 ദിവസത്തെ കേസല്ലേ ഉള്ളൂ, അഭിനയിക്കാൻ പെട്ടെന്ന് പോയിട്ട് തിരിച്ച് വരാം. ഇടയ്ക്ക് ഇന്നത്തെ കാലം മാത്രമല്ല, ഇന്ന് ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങളൊക്കെ വളർന്ന കാലത്ത് അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്തിരുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാം. പിന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നുള്ള സ്ഥിതിക്ക് suresh gopi അവിടെ ചെന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യവും വരുന്നില്ല. അതൊന്ന്. മറ്റൊന്ന്, ഇപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഈ സാമ്പത്തികമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈയിടയ്ക്കൊന്നും അദ്ദേഹം അഭിനയിച്ചാലും തോന്നുന്നില്ല. അപ്പോൾ ഇതല്ല അദ്ദേഹത്തിന് മറ്റേ വരുമാനം ഇല്ലല്ലോ. അപ്പോൾ സിനിമയിൽ ഒരു 4 സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു തുക തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരും. അപ്പം ഒരു MP എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് വളരെ ഭംഗിയായിട്ട് എല്ലാ മന്ത്രിമാരും വകുപ്പുകളിലൊക്കെ ചെന്ന് ഇടപെട്ട് സഹായിച്ച കേരളത്തിന് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതിന് പകരം അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ ഈ നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നെ ക്യാബിനറ്റ് മന്ത്രി ആക്കി കഴിഞ്ഞാൽ അടങ്ങൂലെന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം തന്നെ പറഞ്ഞത് എനിക്കിത് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. സിനിമ എഗ്രീഡാണ്. അപ്പോൾ ആ സിനിമ നിർമ്മാതാക്കളെ നമ്മൾ ചിന്തിക്കണം. അവർ ഒരു സിനിമ ഒരു പ്രധാനപ്പെട്ട നടൻ എഗ്രി ചെയ്യുമ്പം അവരതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കാണും. സിനിമയുടെ പ്രാരംഭ പ്രവർത്തനം എത്ര രൂപ നോക്കി തന്നെ അറിയാമല്ലോ, ലക്ഷങ്ങൾ കോടികളാവുന്ന കാലമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അവരോട് അത് നമ്മളെപ്പോഴും ഒരു എല്ലാ നടീനടന്മാരും എപ്പോഴും ആ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ മനുഷ്യൻ നമ്മളെ കുറിച്ച് ചിന്തിക്കണം, പൈസ മുടക്കിയ ആൾ. സത്യത്തിൽ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞത് ആ ഒരു അർത്ഥത്തിൽ നല്ല അർത്ഥത്തിലാണ് ഞാൻ എടുക്കുന്നത്.
അതെ, ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഗോകുലം ഗോപാലിനെ അടക്കം, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്ന സിനിമയാക്കണം, അത് വമ്പൻ ഇതാണ്, അതുണ്ട് അതിനകത്ത്.
ആ ഓഹോ, അതാണല്ലേ അത്. ഓ
അതിന് തന്നെ മാത്രം 1-1.5 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഡേറ്റ് വേണമെന്നാണ് ആദ്യമേ മുതൽ സുരേഷ് ഗോപി പറയുന്നത്. മാത്രമല്ല ഇവിടെ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്നൊന്നുമില്ല ഒരു കേന്ദ്രമന്ത്രിയെ. അപ്പൊ സ്വാഭാവികമായിട്ടും നേരത്തെ ചേട്ടൻ പറയുന്ന പോലെ തന്നെ അവർക്ക് അതിൻ്റെതായ ഒരു, കാരണം അദ്ദേഹം പഠിച്ചൊരു തൊഴിലാണ്, അദ്ദേഹം വന്ന് വളർന്ന ഒരു, അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ഇമേജ് കൊടുത്തത് ഇങ്ങനെ.
ആ അദ്ദേഹം അത് അത് അതൊരു പ്രൊഫഷനാണത് തീർച്ചയായും.
മാത്രമല്ല ദേശീയ അവാർഡ് ജേതാവ് കൂടിയാണ്, ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ്.
അതെ തീർച്ചയായും അത്
അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിട്ടിട്ട്, കാരണം ഈ ഒരു MP സ്ഥാനം കൂടി പോയി ഈ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമായാലും ശരി ഒരു 5 വർഷമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ജീവിക്കേണ്ടതായുണ്ട് പേഴ്സണലായിട്ട്.
അതെ അതെ. മാത്രം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം വേറെ അഴിമതി നടത്താനൊന്നും ഉള്ള ഒരു സാധ്യതയില്ലാത്തൊരു മനുഷ്യനാണ്, അതിൻ്റെ ആവശ്യമില്ല.
അഴിമതിയില്ല, അതിന്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഒറ്റപ്പെടുത്തുന്നതിനോട് വ്യക്തിപരമായിട്ട് വിയോജിപ്പാണ്.
അപ്പോൾ അത് ഇല്ല. അല്ല, മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ തമിഴ്നാട് മലയാളത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നെപ്പോളിയൻ, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്നിട്ടുണ്ട് ഈ UPA മന്ത്രിസഭയിൽ, രണ്ടാം UPA ആണെന്ന് തോന്നുന്നു. അദ്ദേഹം അന്ന് സിനിമയിൽ അഭിനയിച്ചിരുന്നു ആ സമയത്ത്.
അതെ
അതാരും ഇപ്പോൾ അത് ഓർക്കുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഈ സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കാൻ പോകാൻ ശരിയല്ല എന്ന് പറയുമ്പോൾ നെപ്പോളിയൻ അഭിനയിച്ചിരുന്നു. അത് ഒരാളിൻ്റെ തൊഴിലാണത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തൊരു വാർത്ത ഞാൻ അത് പറഞ്ഞു തോന്നുന്നു. പിന്നെ ബ്രിട്ടനിലെ അവിടുത്തെ ഹൗസിംഗ്, നിലവിലെ ഹൗസിംഗ് മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുകയാണ്. അദ്ദേഹത്തിന് ഇനിയൊരു ജോലി അന്വേഷിക്കുകയാണെന്നാണ് പറയുന്നത്, അദ്ദേഹം എവിടെയെങ്കിലും ജോലി കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതാണ് അവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ അതുപോലെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനാണിത്.
അതെ
അപ്പോൾ അത് കളഞ്ഞിട്ടുള്ള ഒരു ഈ 5 വർഷം ഒരാളുടെ ഒരു സിനിമാ നടൻ്റെ ജീവിതത്തിൽ 5 വർഷം അയാളുടെ ഈ കരിയർ വിട്ടിട്ട് വേറൊരു മേഖലയിൽ പോകുക എന്ന് പറഞ്ഞാൽ പിന്നെ സിനിമയിൽ നമുക്കറിയാലോ തിരിച്ചു വരവ് എപ്പോഴും എളുപ്പമാവില്ല.
അല്ല, അതെ, അതുപോലെ തന്നെ ഈ മന്ത്രിസ്ഥാനം വന്നെങ്കിൽ പിന്നെ സിനിമ വിടുക, അല്ലെങ്കിൽ ഇപ്പം സിനിമ വേണമെന്നുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം വിടുക എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കേന്ദ്ര സഹമന്ത്രി കേരളത്തിൽ നിന്നുള്ള, അപ്പൊ കേരളത്തിലുള്ളവർക്ക് ഉണ്ടാവുന്ന നേട്ടത്തിനെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല.
മതിയല്ല, അതാണ് നമുക്ക് അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്.
കേരളത്തിലുള്ളവരുടെ ചിന്ത അതും കൂടെ ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ.
അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കേന്ദ്ര മന്ത്രിസഭയിൽ കേരളത്തിൽ 2 അംഗങ്ങളുണ്ടെന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അതിൽ ഒരാൾ കേരളത്തിൽ ജയിച്ച ആളാണെന്നും കൂടെ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കും. മറ്റൊന്ന് കുര്യൻജിയുടെ ആയിരുന്നു, ജോർജ് കുര്യൻ. ഭയങ്കര അപ്രതീക്ഷിതമല്ലേ അദ്ദേഹം മന്ത്രിയായത്.
അതെ
അപ്പോൾ അതേ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും വ്യക്തിപരമായി പറയുമ്പോൾ നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ വിളിച്ച കൃത്യമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന ആളാണ്, വരാൻ പറ്റില്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മാത്രമല്ല, കേരളത്തിലെ BJP നേതാക്കന്മാരിൽ ഫോൺ എടുക്കുന്ന അപൂർവം പേരൊരാളാണ് പുള്ളി, ജോർജ് കുര്യൻ. അദ്ദേഹം ഫോൺ എടുക്കുന്ന ഒരാളാണ്. ഫോൺ എടുക്കുകയും കൃത്യമായിട്ട് സംസാരിക്കുക, ഫോൺ എൻഗേജ്ഡ് ആണെങ്കിൽ തിരിച്ച് വിളിച്ച് ആരാണ് എന്താണെന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ ജീവിതം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. സത്യത്തിൽ ഈ എല്ലാവരും പറയുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ ഒരു വിഭാഗം പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക്, അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തതിനുള്ള പ്രതിഫലം BJP കൊടുത്തണം. അത് നമ്മൾ അംഗീകരിക്കണം. ഈ ലോകത്ത് ഏത് മേഖലയിലും ഈ ചില രാഷ്ട്രീയ പാർട്ടികൾ അറിയാം കഷ്ടപ്പെടാൻ ഒരുത്തനും പല അനുഭവിക്കാൻ വേറെ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ട് ഒരാളിനെ ആ പാർട്ടി അംഗീകാരം കൊടുത്തു. നേരത്തെ തന്നെ അദ്ദേഹം ഓ രാജാ പോലെ മന്ത്രിയായിരുന്നപ്പോൾ OSD ആയിരുന്നു, ഓഫീസർ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നു. പിന്നീട് Narendra modi സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ അധ്യക്ഷൻ മിനിസ്റ്ററാണെന്ന് തോന്നുന്നു, ഉപാധ്യക്ഷനായിരുന്നു. അത് വലിയ പദവിയാണ്, കേന്ദ്ര സഹമന്ത്രിയുടെ മറ്റേ പദവിയുള്ളതാണ്. അപ്പോൾ മാത്രമല്ല വളരെ സൗമ്യനായ ഒരാളാണ് അദ്ദേഹം, ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ വരുമ്പോൾ അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നത്.
അതെ, അത് സ്കില്ലുള്ളതുകൊണ്ടാണല്ലോ എടുത്തത്, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, ഈ നേരത്തെ ഈ പറഞ്ഞ ഈ പ്രവചന വീരന്മാരാരും ഈ പേര് കണ്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നതായിരുന്നു അനിൽ ആൻ്റണിയെ ക്രിസ്ത്യൻ ഒരു പ്രാതിനിധ്യം വരാൻ വേണ്ടി ആക്കും എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം ഇവിടെ എപ്പോഴും മനസ്സിലാക്കണം, ജോർജ് കുര്യനെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാ സഭകളുമായിട്ടും അവരുടെ സഭാധ്യക്ഷന്മാർ എല്ലാവരും നല്ല നല്ല ബന്ധമുള്ള എല്ലാ മനുഷ്യരും നല്ല വ്യക്തിത്വം പുലർത്തുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ അനിൽ ആൻ്റണിയെ സംബന്ധിച്ച് അദ്ദേഹം എ കെ ആൻ്റണിയുടെ മകനാണ്, അദ്ദേഹം വ്യക്തിപരമായി മിടുക്കനൊക്കെ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിൽ അങ്ങനെ ആ രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
എ കെ ആൻ്റണിക്ക് പോലും ആ ഒരു പ്രശ്നമില്ല. അത് അദ്ദേഹത്തിന് പോലും മതമേലധ്യക്ഷന്മാരടുത്ത് അങ്ങനെ അധികം ബന്ധപ്പെടുന്ന ഒരാളല്ല.
ഇല്ല,
അപ്പോൾ ഈ പിന്നെ അനിൽ ആൻ്റണിയും ആ ഒരു അർത്ഥത്തിലൊരു കാര്യമല്ല. ഒരുപക്ഷെ ജോർജ് കുര്യനെ ഒരു കേന്ദ്രമന്ത്രിയാക്കുന്നതോടുകൂടി അത് ഒരു ക്രൈസ്തവ സഭയുമായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ സഭകളുമായിട്ടുള്ള ഒരു പാലമാണ് അദ്ദേഹം. തീർച്ചയായും അതിന് സാധ്യതയുണ്ട്.
അതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവിനുള്ള അംഗീകാരത്തിനൊപ്പം തന്നെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും സമുദായ സന്തുലിതാവസ്ഥകൾ നോക്കിയിട്ടില്ല നമ്മൾ നിശ്ചയിക്കാറില്ല.
അതെ അതെ
വലിയ വിപ്ലവം പറയുന്ന രാഷ്ട്രീയക്കാർ പോലും സമുദായം നോക്കിയിട്ട് തന്നെയാണ് ആളെ തീരുമാനിക്കുന്നത്.
അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ ഇലക്ഷൻ തീരുമാനിച്ചപ്പോൾ ഇപ്പൊ ഇവര് പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹത്തിന് എടുക്കുമ്പോൾ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാവും. നമ്മൾ വേണ്ടത് ഇപ്പം ആ ഒരു സമൂഹത്തിന്റെ കൂടെ ഇപ്പം അവര് ഇപ്പൊ നമുക്ക് എല്ലാത്തിനും വ്യക്തമായ പ്രാതിനിധ്യം ഉണ്ടെന്ന് പറയുമെങ്കിൽ പോലും നമുക്കിവിടെ എത്രത്തോളം അതുണ്ട് എന്നതിൽ ഇതില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമുദായത്തിൽ നിന്ന് വരുന്ന ആൾ അതുപോലെ അവരുടെ ഒരു ക്ഷേമത്തിന് വേണ്ടി പ്രത്യേകിച്ച് പറഞ്ഞു വരുമ്പോൾ തന്നെ അവർക്ക് ഒരു നേട്ടമാണ്. കേരളം മൊത്തമാണ് വരുന്നത് അതിനകത്ത്. അതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ചിലപ്പം ഈ ന്യൂനപക്ഷത്തിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഒരു വലിയൊരു മാറ്റം തന്നെ വരാൻ പോവുകയാണ് എന്നുള്ളത്.
അപ്പോൾ ആ ഒരു പ്ലാനും കൃത്യമാണ് narendra modi സംബന്ധിച്ച്.
അതെ,
കാരണം അതിന് സസ്പെൻസ് ആയിരുന്നല്ലോ.
അതെ.
അദ്ദേഹം തന്നെ അറിയുന്നത് അവിടെ സത്യപ്രതിജ്ഞ കാണാൻ ചെന്നപ്പോൾ വിളിച്ച് സത്യപ്രതിജ്ഞ ഞാൻ പറഞ്ഞു എന്നുള്ളതല്ല. അത് ഭയങ്കര ഒരു രസകരമായ കാര്യമല്ലേ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്നിട്ട് അദ്ദേഹം നമ്മൾ ചാനലിലെ കണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ അവർ വളരെ കൂളായിട്ടാണ് പ്രതികരിക്കുന്നത്. അമിതാഹ്ലാദം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അനുയായികളോട് ജയ് വിളിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല ജോർജ് കുര്യൻ അത്രക്കാരനെ അല്ല, അദ്ദേഹം വളരെ സൗമ്യനായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണെങ്കിലും ജോർജ് കുര്യൻ്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ നിലപാട് വളരെ കൃത്യമാണ്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനകത്ത് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുള്ളവരല്ല ഇവിടെ മന്ത്രിമാരായിട്ടുള്ളത്. കാരണം രാഷ്ട്രീയമേ എന്ന് പറയുന്നുള്ളവരല്ല. കാരണം suresh gopi ആയാലും ശരി തന്നെ അദ്ദേഹത്തിന് ഈ കേന്ദ്രമന്ത്രി പദം കിട്ടിയാലോ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലും ഒരു അദ്ദേഹത്തിന് വ്യക്തമായൊരു ഇതുണ്ട്. അതുപോലെ തന്നെയാണ് ജോർജ് കുര്യന്റെ കാര്യം അതുപോലെ തന്നെയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിന് വേണ്ടി ഇങ്ങനെ എന്താ പറയുക, അത് മാത്രം കിട്ടിയേ പറ്റൂ എന്നുള്ള അടങ്ങാത്ത വാശിയോടെ നടക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പം അർഹതയുള്ളവരുടെ കയ്യിലാണ് കൊടുത്തതെന്ന് കറക്റ്റാണ്
അല്ല അല്ല അല്ല, അത്ര ഈ പത്രത്തിൽ ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ എത്രയോ നിയമസഭാ സീറ്റുകൾ അദ്ദേഹം ഇടയ്ക്ക് കഴിഞ്ഞ പുതുപ്പള്ളി മത്സരിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് സീറ്റുകൾ മത്സരിച്ച ആളാണ്. ജയിക്കില്ല എന്ന് 100% ഉറപ്പുണ്ടായിരുന്നല്ലോ. പക്ഷേ എന്നാലും പാർട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് അദ്ദേഹം വളരെ കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഈ പെട്ടെന്ന് BJPയിൽ ചാടി വീണ ആളൊന്നുമില്ല. അദ്ദേഹം പണ്ട് പോലെ 70കളിൽ വിദ്യാർത്ഥി ജനതയെ കൂടെ വന്ന് പിന്നെ BJP രൂപീകരിച്ചപ്പോൾ അങ്ങോട്ട് ചേർന്നാണ്.
ഉണ്ടായിരുന്നു.
അന്ന് ഈ BJPയിൽ ചേർന്ന് എന്ത് കിട്ടാനെന്ന് പല ആളും അദ്ദേഹത്തെ കളിയാക്കിയിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു പണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ ഉറച്ചു നിന്ന് നിൽക്കേണ്ടത് നിൽക്കണം, അല്ലാതെ ചില ആളുടെ പോലെ ഈ അധികാരം കിട്ടുമെന്ന് കാണുമ്പോൾ മാത്രം അങ്ങോട്ട് എടുത്ത് ചാടുകയും അതല്ലെങ്കിൽ ഇവനെ ഇട്ടിട്ട് പോവുകയും ചെയ്യുന്ന ഒരാളല്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുപോലെ ഒന്ന് തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഉയർന്ന വിവാദങ്ങൾ.
അതെ, അത് പല വിധത്തിലുണ്ടായിരുന്നത്
അതെ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ മിടുക്കനായ ഒരു മന്ത്രി തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം ജയിച്ചു പോയി അവിടെ കേന്ദ്രമന്ത്രി ആകേണ്ട ആളായിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രി ആകുമെന്ന് തന്നെ നമ്മളൊക്കെ വിചാരിച്ചു. ജയിച്ചില്ലെങ്കിൽ പോലും ഏതെങ്കിലും സംസ്ഥാനത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് കേന്ദ്രമന്ത്രി ആക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. അപ്പോൾ പക്ഷേ അവിടെ സംഭവിച്ചത് ഇപ്പോൾ ഇതൊരു മുന്നണി സംവിധാനമായി മാറുകയും ഒരു തെലുങ്ക് ദേശം IT വകുപ്പ് ചോദിച്ചു.
TDP.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് കേന്ദ്രത്തിലെ IT വകുപ്പ് ഇത്രയും ഭംഗിയായി കൊണ്ടുവന്ന് ആരെ ഡെവലപ്പ് ചെയ്തെടുത്ത അദ്ദേഹം തന്നെയാണ്.
അതെ
കാരണം വിഷയം അറിയാവുന്ന ഒരാളാണ്. ഒരു വിഷയം ടെക്നിക്കൽ കാര്യങ്ങൾ വളരെ കൃത്യമായി അറിയാവുന്ന ഒരാൾ ആ വിഷയം കൈകാര്യം ചെയ്താൽ, ആ വകുപ്പ് കൈകാര്യം ചെയ്താൽ ഭംഗിയായി കൊണ്ടുപോകും. അദ്ദേഹം നന്നാ വൃത്തിയായിട്ട് അവിടെ ആ വകുപ്പിനെ ഭംഗിയാക്കി അദ്ദേഹം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പക്ഷേ അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം സമുദായ സന്തുലിതാവസ്ഥ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയും അദ്ദേഹം ഒരു സമുദായക്കാരായിട്ട് വരും, പിന്നെ ഉള്ളത് കുര്യൻ ചീര. അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് നമുക്കൊരു ഒന്ന് രണ്ട് പേരെ കൊണ്ട് രാജ്യസഭാംഗങ്ങളാക്കി മന്ത്രിമാരാക്കുന്നതിന് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതൊരു രാഷ്ട്രീയപരമായി ശരിയല്ല എങ്കിൽ പോലും. പക്ഷേ അത് തുടർന്ന് അദ്ദേഹം ഇട്ട ആ പോസ്റ്റാണ് അദ്ദേഹം പൊതുജീവിതം ഉപേക്ഷിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ അത് ആ അർത്ഥത്തിലല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്.
അതെ,
അദ്ദേഹം പാർലമെൻ്ററി ജീവിതം അവസാനിച്ചെന്ന രീതിയിലാണ് ഇട്ടത്. അവിടെ തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങളായി അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോവുകയാണെന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഈ വ്യാഖ്യാനക്കാരെ കൊണ്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നാളാണ് രാജീവ് ചന്ദ്രശേഖർ.
ജീവിക്കാൻ പറ്റില്ല.
ഒരു പക്ഷേ നാളെ ഒരു അടുത്തൊരു പുനഃസംഘടന വരുമ്പോൾ അദ്ദേഹം മന്ത്രിയായി കൂടുന്നില്ല, അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയാകുമായിരിക്കും അടുത്ത തവണ.
അതെ
അങ്ങനെ ഒരു ഉറപ്പ് ഒരു പക്ഷേ narendra modi കൊടുത്തിട്ടുണ്ടായിരിക്കാം. കാരണം narendra modi സംബന്ധിച്ച് അദ്ദേഹം ഈ പ്രൊഫഷണൽസിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്.
അതെ
രാജീവ് ചന്ദ്രശേഖർ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി പക്ക പ്രൊഫഷണലാണ്. പ്രൊഫഷണൽ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച വകുപ്പ് അദ്ദേഹം ഭംഗിയായി നടത്തി കാണിച്ചു കൊടുത്തതാണ്.
അതെ. നമുക്കിനി അതാണ് വേറൊരു കാര്യം. ഇനി വരാൻ പോകുന്ന പുതിയതായിട്ട് IT ചുമതല ഏൽക്കാൻ പോകുന്ന മന്ത്രി എങ്ങനെയാണ് ഇനി നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലത്ത് IT നമ്മുടെ ഇന്ത്യയുടെ IT രംഗമൊക്കെ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
നമ്മളിപ്പോൾ മൊത്തം തന്നെ ഇപ്പോൾ ഒരു നമ്മൾ മനസ്സിലാക്കാൻ പറ്റും, നമുക്കെല്ലാം ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ട്, അങ്ങനെ വലിയ രീതിയിലൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന വലിയ വെല്ലുവിളി അതാണ്. അത് നമ്മളിപ്പോൾ ഈ കൂട്ടുമന്ത്രിസഭ അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രശ്നം കുറേ വിട്ടുവീഴ്ചകൾക്കും ഇതിനൊക്കെ വേണ്ടി വരും.
അതെ
അപ്പൊ അവിടെ നിന്ന് കരകയറുക. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ വലിയൊരു വെല്ലുവിളിയാണ് ഈ ഒരു മോദി സർക്കാരിന്റെ 3.0 അവരെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്.
അതെ അതെ. പക്ഷേ ഈ പുതിയ IT മന്ത്രി ഇപ്പോൾ ഈ IT ചുമതല ലഭിക്കുമെന്ന് കരുതപ്പെടുന്ന മന്ത്രി തെലുങ്ക് ദേശത്തിലെ പേമാ സാന്ത, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ നമ്മൾ സ്റ്റോറി ചെയ്ത ഏറ്റവും സമ്പന്നനായ നിലവിൽ ലോക്സഭയിലേക്ക് ജയിച്ച സ്ഥാനാർത്ഥിയിൽ ഏറ്റവും സമ്പന്ന വ്യക്തിയാണ് അദ്ദേഹം.
ഏറ്റവും സമ്പന്നനായ
പക്ഷേ നമ്മൾ ഒരു കാര്യത്തിന് സമ്മതിക്കണം, അദ്ദേഹം വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹം വിദേശത്ത് പഠിച്ച അദ്ദേഹത്തിന് എത്രയോ പേറ്റൻറ്റുകൾ, അമേരിക്കയിൽ അദ്ദേഹത്തിന് പേറ്റൻ്റുണ്ട് അദ്ദേഹത്തിന്.
ഉണ്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയം അദ്ദേഹത്തിന് അറിയാം, മേഖലയിലുള്ള ആളെന്നെ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ എഡ്യൂക്കേഷൻ ആപ്പ് പോലെ എന്തൊക്കെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പം വിദ്യാഭ്യാസം വേറുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി വെച്ച പദ്ധതികൾ അതൊരു ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമായിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ കഴിയാതെ വന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിപ്പോകും. മാത്രമല്ല ഇവിടെ വേറെ ഒരുപാട് പേരിലൊക്കെ പറഞ്ഞെടുത്തു, ചിലപ്പോൾ വി മുരളീധരൻ തന്നെ വീണ്ടും കേന്ദ്രമന്ത്രി സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം രാജ്യസഭാ കാലാവധി കഴിഞ്ഞിരിക്കുന്നു, അതങ്ങനെയുണ്ട്.
അതുപോലെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഒരുപക്ഷെ അവർ, എനിക്കൊരു തോന്നുന്നത് നാളെ BJP സംസ്ഥാന നേതൃത്വം ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ആദ്യത്തെ വനിതാ സംസ്ഥാന അധ്യക്ഷ BJPക്ക് ശോഭാ സുരേന്ദ്രനായിരിക്കും. കാരണം അവരെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവർ ഭംഗിയായി ചെയ്യുകയും അവരെവിടെയാണോ മത്സരിക്കുന്നത് അവിടെ അവർ നന്നായിട്ട് നല്ല പെർഫോം ചെയ്തല്ലോ. ഇപ്പോൾ ആലപ്പുഴ ചെന്നപ്പോൾ ആലപ്പുഴ അവർ നല്ല മികച്ച പെർഫോമൻസ് നടത്തിയില്ലേ?
മാത്രമല്ല ഇപ്പോൾ ഇവിടെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ആയാലും ശോഭാ സുരേന്ദ്രനായാലും അവര് ഇപ്പോൾ തുടങ്ങി വെച്ച ഈ ഒരു ഇമ്പാക്ട് ചിലപ്പോൾ ഭാവി ഇലക്ഷനിലായിരിക്കും അത് ഇമ്പാക്ട്.
ആ തീർച്ചയായും അതിൽ
അതുകൊണ്ട് തന്നെ അവരുടെ സേവനം നമ്മൾ അതുകൊണ്ടാണ് അവരെ എഴുതി തള്ളാൻ പോകുന്നില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇപ്പൊ ഈ ഒരു 2.5 ലക്ഷം വോട്ടിലേറെ ഇവര് നേടിയിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് ചിലപ്പോൾ അതിൽ നിന്ന് അടുത്ത് ഭൂരിപക്ഷം കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരത്ത് ഈ രാജീവ് ചന്ദ്രശേഖർ 99,000 നിന്നാണ് UDFന്റെ ലീഡ് 15,000 കുറച്ചത്, 15,000-ൽ കുറച്ചത്.
ഒറ്റയടി താഴെ കൊണ്ടുപോയത്.
അതുകൊണ്ട് തന്നെ അത് ഒരു വലിയൊരു പ്രവർത്തനം തന്നെയാണ്. അത് നോക്കുമ്പോൾ അത്രയും ആളുകളെ എത്തിച്ചു. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നഷ്ടപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം.
ഇത് തന്നെയാണ് ആറ്റിങ്ങലിൽ സംഭവിച്ചത്. ഇപ്പോൾ വി മുരളീധരനെ സംബന്ധിച്ച് കേരളത്തിലെ BJP നേതാക്കളിൽ ഏറ്റവും മിടുക്കനായ നേതാവ് തന്നെയാണ് അദ്ദേഹം.
അതെ അതെ
ഒരു സംശയം വേണ്ട അക്കാര്യത്തിലൊന്നും. അദ്ദേഹത്തിന് അതിന് വേണ്ട കാര്യം അദ്ദേഹം താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളാണ്. ABVP കൂടെ ഒക്കെ വിവിധ തലങ്ങളിൽ കൂടെ വന്ന ഒരാളാണ്. അദ്ദേഹം നെഹ്റു യുവകേന്ദ്രയുടെ വൈസ് ചെയർമാനായിരുന്നിട്ടുണ്ട് പണ്ട്. അതുപോലെ ഈ വളരെ പ്രായോഗിക രാഷ്ട്രീയം വളരെ കൃത്യമായി നടപ്പിലാക്കാൻ അറിയാവുന്ന ഒരാളാണ് വി മുരളീധരൻ. അപ്പോൾ ഇവരുടെയൊക്കെ സേവനങ്ങളെ തീർച്ചയായും BJP പ്രയോജനപ്പെടുത്തും. അത് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണല്ലോ. മാത്രവുമല്ല ഈ വിദേശകാര്യ സഹമന്ത്രി എന്നുള്ള നിലയിൽ ഒരുപാട് അസൈൻമെൻറ്റുകൾ പ്രധാനമന്ത്രി ഏൽപ്പിച്ചൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഈ വി മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹം മികച്ച സംഘാടകനാണ് കേട്ടോ, അത് സംശയിക്കേണ്ട കാര്യം.
അതെ
അദ്ദേഹം നല്ല സംഘാടകനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ വി മുരളീധരനൊക്കെ തന്നെ അർഹിക്കുന്ന പദവികൾ അവർ തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കുക, അവരൊക്കെ പ്രയോജനപ്പെടുത്തും. ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ഈ ആളുകളെ പ്രയോജനപ്പെടുത്തണം, അവിടെയാണ് കാര്യം.
അതെ അതെ. ഇവിടെ വേറെ കാര്യം ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഈ BJP ആയതുകൊണ്ട് ഈ ആഡിയോ ഇപ്പൊ മോദി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും ആഡിയോയിലൊന്നും പലരും പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അതായത് കൃത്യമായിട്ട് നമ്മളിപ്പോൾ തന്നെ ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ മന്ത്രിസഭ പ്രഖ്യാപനത്തിന് പിന്നാലെ നടക്കാൻ വന്ന ഒരു കൂട്ടരാജ്യമോ അല്ലെങ്കിൽ തൃപ്തി അറിയാലോ, പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ അതെ
അതനുസരിച്ച് കുറെ പേര് രാജിവെച്ച് മറ്റിടത്തിലേക്ക് പോകുന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ ഒന്നും അത് നടന്നില്ല. അതാണ് വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും പേരെ കൊടുത്തതുപോലെ തന്നെയാണ് ഇവിടെ ഏകീകരണം, എല്ലാവരും തൃപ്തിപ്പെടുത്തി കൊണ്ടുപോയ ഒരു കൃത്യമായൊരു ഇത്. ഇപ്പം പലരെയും മോദി നേരിട്ടാണ് വിളിച്ച് കാര്യങ്ങളൊക്കെ ചുമതലപ്പെടുത്തി. കാരണം അദ്ദേഹത്തിന്റെ ആവശ്യമില്ല പ്രധാനമന്ത്രി എന്ന രീതിയിൽ. ഇപ്പം suresh gopi അടക്കം നേരിട്ട് വിളിച്ചാണ് ഈ ഒരു കാര്യം തൃപ്തിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പിടിച്ചു നിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും.
ഇപ്പം കേരള നേതൃത്വത്തിലായാലും ഇങ്ങനെ പറയുന്നതിൽ പോലും എല്ലാവരെയും കൃത്യമായിട്ട് നിലനിർത്തി വലിയ ഭീഷണിയൊന്നും ഇല്ലാതെ ആ പറയില്ല, ആ ഒരു മന്ത്രിസഭ മൊത്തം ആടി ഉലയാത്ത രീതിയിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അതിനും നമുക്ക് പരാമർശിക്കേണ്ടതായിട്ട് ഇവിടെ.
മാത്രമല്ല കേരളത്തിലെ ഇപ്പോഴത്തെ കേരളത്തിലെ BJPയുടെ ഇപ്പോഴത്തെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. കാരണം മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മികച്ച പെർഫോമൻസാണ്.
പ്രത്യേകിച്ച് ആറ്റിങ്ങലൊക്കെ നമ്മൾ ആറ്റിങ്ങൽ, ആലപ്പുഴ ഒക്കെ തന്നെ, തിരുവനന്തപുരമൊക്കെ തന്നെ അവർക്ക് നന്നായി മുന്നേറാൻ കഴിഞ്ഞു. മാത്രമല്ല ഇത് സൂചിപ്പിക്കുന്നത് ഈ ഒരുപാട് അസംബ്ലി മണ്ഡലങ്ങളിൽ വൻതോതിൽ ലീഡ് ചെയ്തിട്ടുണ്ട് BJP. ഒരുപക്ഷെ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പിൽ BJP നല്ല സ്ഥാനാർത്ഥി രംഗത്തിറക്കി അവർ ശക്തിയായി ശ്രമിക്കുകയും ചെയ്താൽ ഇന്നത്തെ പോലെയല്ല ഒരുപാട് സീറ്റുകൾ അവർക്ക് കിട്ടാൻ കഴിയും, ലഭിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഇത് ഒരുപക്ഷെ കേരളത്തിന് വേണ്ടി തയ്യാറാക്കിയ നരേന്ദ്രമോദിയുടെ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെയൊക്കെ ഒരു വളരെ വ്യക്തമായ പ്ലാനിങ് ആയിരിക്കും ഇത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രിമാരാരാണെന്നുള്ള ഊഹ കണക്ക് കൊടുത്തതുപോലെ അതും ഇതുപോലെ ഓരോരുത്തർ പറയുമ്പോൾ ഓരോന്നും പറയും. പക്ഷേ അവർ കൃത്യമായിട്ട് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കേന്ദ്ര നേതൃത്വത്തിന്. അവരത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്നു, ഭംഗിയായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം നല്ലൊരു മന്ത്രിയായിരിക്കും, സംശയമില്ല. കാരണം വിദ്യാഭ്യാസം വേറെ ഉള്ള ആളാണല്ലോ. മാത്രമല്ല 6 വർഷം നേരത്തെ രാജ്യസഭാ അംഗമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഈ അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയാണ്, ആരെ കണ്ട എന്തൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും. അദ്ദേഹം ഇപ്പം തന്നെ അദ്ദേഹം ഒരുപാട് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ ചില രൂപരേഖ സമർപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു.
അതെ അതെ, നമ്മൾ അതാണ് നോക്കേണ്ടത്. ഇപ്പം കേരളത്തിൽ നിന്നൊരു മന്ത്രി അല്ലെങ്കിൽ സഹമന്ത്രി വരുമ്പോൾ അവിടെ കേരളത്തിന് എന്താണ് ഗുണങ്ങളുണ്ടായത് അതാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. മാത്രമല്ല ഇവിടെ പല കാര്യങ്ങളിലും നേരത്തെ തന്നെ സുരേഷ് ഗോപി പറയുന്നൊരു കാര്യമുണ്ട്, വലിയ ആശങ്ക പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ആരും തന്നെ സഹകരിക്കുന്നില്ല എന്നുള്ള രീതി.
അത്
കേന്ദ്രം നൽകാമെന്ന് പറഞ്ഞാലും ഇത് വാങ്ങാൻ മടി, കാരണം ആ ക്രെഡിറ്റ് അവർക്ക് പോകുമോ ആ പേടി കൊണ്ട് പലതും നമ്മൾ കിട്ടുന്ന അവസ്ഥ പോലും അത് തട്ടിക്കളയുന്ന അവസ്ഥയാണ്.
എനിക്ക്
അപ്പൊ അതിൽ നിന്നൊക്കെ മാറാൻ ഇപ്പം സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്, മന്ത്രി ഇപ്പോൾ ഇനി മന്ത്രി ആയാലോ അല്ലെങ്കിലും പോലും MP എന്ന സ്ഥാനം ഉപയോഗിച്ച് പരമാവധി 10 പേരെങ്കിലും അടക്കി കൊണ്ടുവന്ന് കേരളത്തിനെ മൊത്തത്തിൽ മാറ്റാൻ, കേരളത്തിലെ വികസന കാര്യങ്ങൾ കൊണ്ടുവരാൻ, അത് വലിയൊരു കാര്യമായിട്ടാണ് കാണേണ്ടത്. അതൊക്കെയാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയം. അല്ലാണ്ട് ഇവിടെ അത് കൊടുത്തോ ഇത് കൊടുത്തോ ഇവര് പിണങ്ങി അവര് പിണങ്ങി അതൊക്കെ ഇത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, അതിന്റെ കാലം കഴിഞ്ഞു ഇനി.
അല്ല, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ വികസനം എന്ന് പറയുന്ന സാധനം നമ്മൾ പറയുമ്പോൾ ആൾ കേരളത്തിൽ പല ചിരിക്കുകയാണ്. കാരണം ഇവിടെ വികസനം ഇപ്പം ലോക കേരള സഭ അടുത്ത ആഴ്ച അങ്ങോട്ടാണെന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പം നമ്മളെ പ്രവാസി മലയാളികളൊക്കെ വരും, അവർ പല പ്രപ്പോസലും വയ്ക്കും, പിന്നെ എല്ലാവരും കൂടെ അതുവഴി പോകും. ഇതുപോലെയുള്ള കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ആൾ പൈസ മുടക്കാൻ തന്നെ ഭയക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ വികസനം കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതുപോലെ റെയിൽവേയുടെ വികസനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ റെയിൽവേ വികസനം അതൊരു പക്ഷേ സുരേഷ് ഗോപിയും അത് ജോർജ് കുര്യനും ഒക്കെ ഉണ്ട്.
അതെ
ജോർജ് കുര്യന് അദ്ദേഹം കേരളത്തിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ളതിന് അറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന്.
ഉണ്ട്
അപ്പോൾ ഇവരെ പോലുള്ള കേന്ദ്രമന്ത്രിമാരും പിന്നെ നമ്മുടെ MP മാരുണ്ടല്ലോ അവിടെ, അവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്നാൽ അതിൽ രാഷ്ട്രീയം നോക്കരുത്. കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കരുത്. നമ്മൾ തമിഴ്നാട്ടിലെ MP മാരെ കണ്ടുപിടിക്കണം കേട്ടോ അക്കാര്യത്തിൽ.
അതെ
അവിടെ അപ്പോൾ ഇവിടെ തമിഴ്നാട്ടിൽ അണ്ണാ DMK ADMK പിന്നെ DMK അടിയൊക്കെ കൂടുമായിരിക്കും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക്. പക്ഷേ ഡൽഹി ചെല്ലുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു ആവശ്യം വരുമെന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും.
നിൽക്കും
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന അവിടുത്തെ കാണുന്ന ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ തന്നെ.
സൗകര്യങ്ങൾ. അതെ, ഇപ്പം നമ്മൾ ഇതിനകത്ത് വികസന കാര്യം പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇവിടുത്തെ മന്ത്രിസഭ അതുമായിട്ട് കേരളത്തിലെ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ പേടിച്ച് ഇപ്പം പറയുന്നത് ഇപ്പം കേന്ദ്രത്തിൽ നിന്ന് അന്വേഷണം വരും. അപ്പോൾ അവിടെ ഒരു ഇടനിലക്കാരനായിട്ടുണ്ടായിരുന്നത് വി മുരളീധരനായിരുന്നു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ. ഇനി വരുന്നത് സുരേഷ് ഗോപി എന്നൊരാളാണ്. കാരണം ഒരു 10 പേരുടെ ഒരു പണി ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ മാത്രമല്ല സുരേഷ് ഗോപി പിണറായി വിജയൻ എന്ന വ്യക്തിയല്ല അദ്ദേഹത്തിന് ഇഷ്ടമല്ലാതെ, പക്ഷേ അദ്ദേഹം ചെയ്തിരുന്ന എല്ലാത്തിനും നിശിതമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ ഈ ഒരു ഭരണവിരുദ്ധ പ്രവർത്തനവും അതുപോലെ തന്നെ ഈ കുടുംബങ്ങളിൽ നേരിടുന്ന ആരോപണങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു രീതിയിലും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്.
അതെ,
കേരളത്തിലെ ഇപ്പോൾ വികസനം പോലെ തന്നെയാണ് ഇവിടുത്തെ അഴിമതിക്കാരായ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം കറ പതിഞ്ഞിട്ടുള്ള രാഷ്ട്രീയക്കാർക്കും കൃത്യമായിട്ടൊരു
തീർച്ചയായും. ഇപ്പം തൃശ്ശൂരിൽ തന്നെ സുരേഷ് ഗോപി ആ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പിനെതിരെ അദ്ദേഹം ശക്തമായ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു എന്നുള്ളത് അതിന് ഫലം കണ്ടു.
അത് അദ്ദേഹം ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് കാണിച്ചതല്ല, അത് നമുക്ക് മനസ്സിലായി വ്യക്തിപരമായിട്ട് വൈകാരികമായിട്ട് പ്രകടിപ്പിച്ചത് അതിന്റെ ഫലമാണ് ഇവിടെ ജയം എത്തിയത് ഇവിടെ.
അല്ല, അത് നല്ലതാണ്. അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട ഇത് ഫോളോ അപ്പ് ചെയ്യണം. സുരേഷ് ഗോപി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ അത് കൃത്യമായി അതിനൊരു നടപടി ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇവരെയൊക്കെ ജയിപ്പിച്ച് വിട്ടാൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പിടിക്കും എന്നുള്ളൊരു ബോധം ജനങ്ങളുടെ ഉള്ളിൽ വേണം. 5 വർഷം ഇവരുടെ മുന്നിൽ ഉണ്ട്. എന്തായാലും മന്ത്രിസഭ 5 വർഷം തികയ്ക്കുമായിരിക്കും. അപ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ BJP സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ശോഭാ സുരേന്ദ്രനൊക്കെ പോലുള്ള വളരെ കരുത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവിനെ സംസ്ഥാന ചുമതലയേൽപ്പിക്കുകയും പി മുരളീധരനെയും അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഒരുപാട് പേരുണ്ട് കേരളത്തിൽ മിടുക്കന്മാരെ BJP, അവരെയൊക്കെ ഒരുമിച്ച് നിർത്തി കൊണ്ടുപോയാൽ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഒരുപക്ഷെ നാളെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു വരുന്നത്, അപ്പോൾ നാളെ ക്യാബിനറ്റ് മന്ത്രി ആവുമായിരിക്കും അദ്ദേഹം ആലത്തൂർ പുനഃസംഘടന വരുമ്പം. അതൊന്നും കേന്ദ്ര സർക്കാരിനൊരു പ്രശ്നമുള്ള കാര്യമല്ല. നിലവിലെ അവസ്ഥയിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ ഈ അദ്ദേഹം നോക്കുമായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുമായിരുന്നൊരു വകുപ്പിന് വേറൊരാൾ വന്നു എന്നുള്ളതാണ്. അത് ഇവർ മുന്നണി സംവിധാനത്തിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും എല്ലാ പാർട്ടികളും. അത് സത്യമാണത്. വേറെ അവർക്കൊന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ. ഒരാളൊന്ന് ആവശ്യപ്പെടുമ്പോൾ അത് അംഗീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
മാത്രമല്ല ഇവിടെ മോദി എന്ന ഇമേജ് കൊണ്ട് മാത്രമാണ് അവിടെ പിടിച്ചു നിന്നത്. ഇവിടെ ബാക്കിയുള്ള ഇപ്പൊ കേരളത്തെ പെർഫോമൻസ് കുറച്ചുകൂടെ ഭേദപ്പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ഇടങ്ങളിൽ അവർക്ക് കാര്യമായ രീതിയിൽ വേണ്ടത്ര ഒരു പ്രകടനം നടത്താൻ പറ്റില്ല. എന്നിട്ട് പോലും ഈ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അവർക്ക് അർഹിച്ച സ്ഥാനങ്ങൾ കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് തീർത്തും കുറ്റപ്പെടുത്താനാകില്ല. വെല്ലുവിളിയേറിയ സാഹചര്യത്തിലും അത് ഹാൻഡിൽ ചെയ്ത രീതിയിൽ നമുക്ക് അതാണ് നമ്മൾ പറയേണ്ടത്.
അതെ അതെ. പക്ഷേ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തെ ജനങ്ങൾ 18 സീറ്റും കൊടുത്തിട്ട് UDF തൃശ്ശൂർ കിടന്ന് നടത്തുന്ന അടി കണ്ടിട്ട് കഴിഞ്ഞാൽ ഇന്നും അവിടെ ഒന്നും നുള്ള നടന്നു വേണം.
പ്രശ്നം തീരാതെ അതെ
അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ട അർത്ഥം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികം കാലമില്ല. അപ്പോൾ അതും ഇതാണ് ഇവർ സ്ഥിതിയെങ്കിൽ ഇതിപ്പം കേരളത്തിൽ ഇത്രയും സീറ്റുകൾ ജയിച്ചത് അവരെ പെർഫോമൻസ് കൊണ്ടൊന്നുമല്ല, ഈ പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ ദേഷ്യം തീർത്തേണത്.
അതെ അതെ
ആലത്തൂരിൽ കെ രാധാകൃഷ്ണന് വേറെ വല്ലവരായിരുന്നെങ്കിൽ അവിടെ രമ്യ ഹരിദാസ് ജയിക്കുകയും ചെയ്യുമായിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇത് ഇനിയുള്ള കാലം ഇത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു മികച്ച രാഷ്ട്രീയ സംവിധാനമായിരിക്കും കേരളത്തിന് നല്ലത്. കാരണം നമ്മൾ കേരളത്തിന് നമുക്ക് വികസനം കിട്ടിയേ പറ്റുള്ളൂ. ഏതായാലും ഈ അഭ്യൂഹങ്ങളൊക്കെ മാറ്റി വെച്ച് നമുക്ക് ഇത് നമ്മളൊരു പ്രശ്നമാണ്, ഇതെന്ത് കണ്ടാലും അതിൽ കുറ്റം കണ്ടുപിടിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള.
അതെ
അപ്പോൾ അതിനൊക്കെ പകരം നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി സഹമന്ത്രിയായതും അതല്ലെങ്കിൽ ജോർജ് കുര്യൻ മന്ത്രിയായതും രാജേന്ദ്ര ശേഖരൻ മന്ത്രിയാക്കാത്തതൊക്കെ തന്നെ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അതല്ലാതെ അവരുടെ ഒന്നും പ്രശ്നമോ അതല്ലെങ്കിൽ പാർട്ടി പ്രശ്നമോ ഉണ്ടെന്നുമല്ല.
അതെ
അവിടെ കൃത്യമായി അത് നമ്മളൊന്ന് അല്പം ചിന്തിച്ചാൽ നമുക്കതിൻ്റെ കാര്യകാരണ സഹിതം മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ഏതായാലും ഇങ്ങനെ നമ്മളെല്ലാത്തിനും ഈ വിവാദം ഉണ്ടാകാൻ നടന്നിട്ടൊന്നും കാര്യമില്ല.
അതെ,
കേരളത്തിൻ്റെ വികസനമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനായി കേരളത്തിൽ നിന്നുള്ള ഈ MP-മാരും ഈ കേന്ദ്ര മന്ത്രിമാരുമൊക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക മാത്രമേ ഉള്ളൂ. വിവാദങ്ങളൊക്കെ മാറ്റിവെക്കുക, കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരെ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും എന്നുള്ളതും ഉറപ്പാണ്.
പ്രവർത്തിക്കണം.
നമസ്കാരം.